ഫ്രണ്ട്സ് ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം, എന്താ ഞാൻ.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവർ, ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത് നഫീസ് ഉമ്മാന്റെ വിഷയമാണ്. അതേപോലെ ibrahim saqafi ഉസ്താദിന്റെ ആ ഒരു പ്രസംഗവും നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉസ്താദന്മാരുടെ ഇറച്ചി തിന്നാൻ പറ്റിയ സമയമാണ് എന്ന് വെച്ചാൽ അത്രയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വീഡിയോന്റെ അകത്ത് ഞാൻ പറയുന്നത് എന്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഞാൻ പറയുന്നതോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്, കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. ഏതായാലും ചില മാസങ്ങൾക്ക് മുമ്പാണ് നഫീസ ഉമ്മ എന്ന് പറയുന്ന ആ ഉമ്മ യാത്ര പോകുന്നത്. അങ്ങനെ മഞ്ഞ് പെയ്യുന്ന ആ ഒരു മണാലിയിലേക്കോ അവിടേക്ക് യാത്ര പോയതിന് ശേഷം അവിടെ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഈ ഒരു വീഡിയോ.
ഫ്രണ്ട്സ് ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം, എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിന്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം അത് നല്ല രീതിയിൽ വൈറലായി. എന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളും ഏറ്റെടുക്കുകയും അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാരുടെ പേര് പറഞ്ഞിട്ട് ഇപ്പോൾ ആഘോഷിക്കാനുള്ള സമയമാണ് ഇത്, അങ്ങനെ വയസ്സാം കാലത്ത് പോകണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ല വൈബിലാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നല്ലൊരു ഹാപ്പിനെസ്സിലാണ് അവർ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നമുക്കിവിടെ ആദ്യമായിട്ട് നഫീസുമ്മന്റെ ചില സ്റ്റോറികളൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. വളരെ കഷ്ട ജീവിതമായിരുന്നു ആ ഉമ്മാക്കുണ്ടായിരുന്നത്. 22 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ആ ഉമ്മാന്റെ ഭർത്താവ് മരണപ്പെടുകയും 3 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. അവരെ കെട്ടിച്ചു വിടാൻ വേണ്ടിയിട്ട് നോമ്പിലടക്കം ജോലിക്ക് പോയാണ് അവരെ കെട്ടിച്ചു വിട്ടതും അതേപോലെ ചെറിയൊരു വീട് പണിഞ്ഞതും സ്വന്തം വീട്ടിലല്ലായിരുന്നു. അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കഷ്ടങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഉമ്മാനെ പറ്റിയിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ യാഥാർത്ഥ്യമായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലാണ് ഈ ഒരു വിഷയം നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നല്ല കഷ്ടപ്പാടിലാണ് ആ ഒരു ഉമ്മ കടന്നു വന്നത്. അതിനുശേഷം ഈ ഒരു വീഡിയോ ആണ് വൈറലായത്. അതിന് എതിരായിട്ട് ibrahim saqafi ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ibrahim saqafi ഉസ്താദിനെ പൊതുവേ ആയിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ അദ്ദേഹത്തിന്റെ ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് അദ്ദേഹം കൂടുതലായിട്ടും സംസാരിക്കാറുള്ളത്. യോജിച്ചതായ ഇപ്പോൾ ആധുനിക കാലത്തിന് യോജിച്ചതായ വിഷയങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്. വയലിന്റെ സദസ്സിലൊക്കെ പറയുന്നതായിട്ട് എനിക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇതിനു മുമ്പും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല ദീൻ പറയുന്നതായ ഒരു ഉസ്താദാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും അദ്ദേഹത്തിനെ. ഓക്കെ, ഞാൻ അദ്ദേഹത്തിനും ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് യാഥാർത്ഥ്യം ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്, വീണ്ടും പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വയലിൻ്റെ അകത്ത് ഉസ്താദ് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചില ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് വിളിച്ച് പേര് വിളിച്ചിട്ട് അതിനുശേഷം ഇത് മൂലക്കിരുന്ന് ദിക്റ് ചൊല്ലണം തുടങ്ങിയിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് നമുക്കത് കേട്ട് നോക്കിയാലോ? ഓക്കെ, ജസ്റ്റ് ഇത് പ്ലേ ചെയ്യുകയാണ്. അത് പ്ലേ ചെയ്തതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം.
ഓക്കെ, കേട്ടല്ലോ. ഈ ഒരു വിഷയമാണ് വയലിൻ്റെ സദസ്സിൽ ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉസ്താദന്മാരോട് ഇറച്ചി തിന്നാനായിട്ട് തന്നെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആ വീഡിയോനെ സംബന്ധിച്ച് ഞാൻ പറയാം അവസാന ഭാഗത്ത്. ആയതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഓക്കെ, ഇപ്പോൾ കുറേ ആൾക്കാർ ഉസ്താദന്മാരുടെ ഇറച്ചി തിന്നു വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് അതിന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. സൂക്ഷ്മിച്ച് നോക്കും ഉസ്താദന്മാരുടെ എന്ത് തെറ്റാണ് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് മൊത്തം ആ സമൂഹത്തിന് തന്നെ ഒരു കേടുവരുത്തുന്ന രീതിയിലും അപമാനിക്കുന്ന രീതിയിലുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അതിൽ അവർ പോയിട്ട് ഇയാൾക്ക് എന്താണ് ആവേണ്ടുള്ളത് അങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ചർച്ചകളും നമുക്ക് കാണാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ കഴിയുന്നുണ്ട്. നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാരും പിന്നെ മുസ്ലിമീങ്ങളെ എതിർക്കുന്ന ആൾക്കാർക്കും നല്ലൊരു ടോപ്പിക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവർ നല്ല രീതിയിൽ ഇതിനെ പ്രതിഫലമായിട്ട് അല്ലെങ്കിൽ ഇതിനെ നല്ല രീതിയിൽ ബെനിഫിറ്റായിട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിശക്കുന്ന സമയത്ത് ബിരിയാണി കിട്ടിയ പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അങ്ങ് ഉസ്താദന്മാരുടെ നെഞ്ചോട്ട് കയറുകയാണ്. അപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞതിൽ ശരിയാണ്, ഉസ്താദന്മാർ എന്ന് വെച്ചാൽ ദീന് പറയാനും മറ്റ് ഇതിന് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ ഉസ്താദ് ഇവിടെ പറഞ്ഞതിൽ എനിക്ക് പറയാനുള്ളത്, ഓക്കെ, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്, വീണ്ടും പറയുകയാണ്. ഉസ്താദ് ഈ പറയുന്ന സമയത്ത് കുറച്ച് നിയന്ത്രണം പാലിച്ചിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്നാണ്. ശരിക്കും അങ്ങനെ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ശരിയാണ്, ദീൻ പറയാനുള്ളത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉസ്താദുമാർ പല ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഉസ്താദന്മാർ വന്നിട്ട് ഉസ്താദന്മാർക്ക് എന്താണ് പണി, ഉസ്താദന്മാർ എന്തിനാണ് സോഷ്യൽ മീഡിയ തുറന്നു നോക്കുന്നത്? ദീന് പറയാൻ വേണ്ടി ഇപ്പോൾ ജനങ്ങളുള്ളത് തന്നെ സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഉസ്താദന്മാരും അതിലേക്ക് കയറി വരണം. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത പോലത്തെ അവസ്ഥയായിരിക്കും നമ്മുടെ ജനങ്ങളുടെതൊക്കെ.
ഉള്ളത് ഉള്ളതുപോലെ പറയണം. പക്ഷേ ഇവിടെ ഉസ്താദ് പറഞ്ഞതിൽ ചെറിയൊരു നിയന്ത്രണം പാലിക്കേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉസ്താദിൻ്റെ അത്രയും വലിയൊരു സ്ഥാനത്തുള്ള ആളല്ല, പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു വിഷയവുമായിട്ട് ഉസ്താദിൻ്റെ പ്രതികരണം ഇനി എന്തെങ്കിലും വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവിടെ തുറന്നു പറഞ്ഞു, അത്ര തന്നെയാണ്. അപ്പോൾ ശരിയാണ്, ഇസ്ലാമോ മതമോ ഇത് മാത്രമല്ലാതെ കുറേ വിഷയങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ, ഈ ഇൻസ്റ്റാഗ്രാം ആവട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഏത് പ്ലാറ്റ്ഫോം എടുത്ത് നോക്കിയാലും അതിൽ പല രീതിയിലുള്ള ചർച്ചകളാണ് ഈ ഒരു വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ചർച്ചകൾ തൊട്ട് നമ്മേവരും കാത്തുരക്ഷിക്കട്ടെ. മുസ്ലിമീങ്ങളെ ടാർഗറ്റ് ചെയ്തതായ ചില ആൾക്കാർക്ക് നല്ല രീതിയിൽ വിമർശിക്കാൻ പറ്റിയതായ ഒരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട് ഇതിനെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.